തൃശൂരിൽ ടി ടി വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതെന്ന് കരുതി കൊലപ്പെടുത്തിയത് കരുതിക്കൂട്ടിയാണെന്ന് എഫ് ഐ ആർ. വിനോദിനെ ഒഡീഷ സ്വദേശി തള്ളിയിട്ടത് പിന്നിൽ നിന്നാണ്. പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. അതേസമയം പ്രതിയെ സംഭവ സ്ഥലത്ത് എത്തിച്ച് ഇന്ന് തെളിവെടുത്തേക്കില്ല. വിനോദിന്റെ സംസ്കാരവും ഇന്ന് നടക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി ഇപ്പോൾ ആന്റണി ജിസ് ജോർജ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ആന്റണി, ഈ എഫ് ഐ ആറിലെ വിവരങ്ങൾ എന്തൊക്കെയാണ് ആദ്യം?
തീർച്ചയായിട്ടും അജിംഷാദ്, ഈ കൊലപാതകം പ്രതി കരുതിക്കൂട്ടി തന്നെ നടത്തിയത് ആണ് എന്നുള്ളതാണ് എഫ് I ആറിൽ പ്രധാനമായും പറയുന്നത്. അതായത് ഇങ്ങനെയാണ് എഫ് I ആറിൽ പറയുന്നത്. അതായത് ഇന്നലെ രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി ഏഴ് മണിയോടുകൂടി ട്രെയിൻ ഈ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ സമയത്ത് എസ് ലെവൻ കോച്ചിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടി ടി വിനോദ് യാത്രാ ടിക്കറ്റ് ഈ പ്രതിയായ രജനീകാന്തയോട് ചോദിച്ചു. ഇയാളുടെ കയ്യിൽ ആ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല, ജനറൽ ടിക്കറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ഫൈൻ അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇതിന്റെ വിരോധത്തിൽ ട്രെയിനിന്റെ കോച്ചിന്റെ പിൻഭാഗത്ത് വലതുവശത്തെ ഡോറിന് അഭിമുഖമായി നിന്നിരുന്ന വിനോദിനെ കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പുറകിൽ നിന്നും ഇരു കൈകൾ കൊണ്ട് ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടു കൊലപ്പെടുത്തി എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. അതായത് കൃത്യമായി തന്നെ ഈ വിരോ ഇതൊരു പെട്ടെന്നുണ്ടായ പ്രകോപനം മാത്രമല്ല, കൊലപാതകത്തിലേക്ക്, അതായത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരമൊരു കൊലപാതകം നടത്തിയതെന്നുള്ളതാണ് എഫ് I ആറിൽ വ്യക്തമാക്കുന്നത്. അതായത്
അതായത് ആന്റണി ജിസ് ജോർജ്, ഈ ആദ്യം ഇവർ തമ്മിൽ തർക്കമുണ്ടാകുന്നു. ടി ടി ഇ ടിക്കറ്റ് എടുക്കാത്തതിനെ തുടർന്ന് പെനാൽറ്റി അടിക്കുന്നു. അതിനുശേഷമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് ഈ ടി ടി ഇ ഡോറിൻ്റെ അല്ലെങ്കിൽ വാതിലിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പിന്നീട് കരുതിക്കൂട്ടിയെത്തി പിന്നിൽ നിന്നും തള്ളിയിടുകയായിരുന്നു ഈ ഒഡീഷ സ്വദേശി ചെയ്തത്, അല്ലേ? ഇതാണ് എഫ് ഐ ആർ സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഈ വിനോദ് എറണാകുളത്ത് നിന്ന് ഈറോഡ് വരെയുള്ള ഡ്യൂട്ടിയിലാണ് ടി ടി ആയി ഉണ്ടായിരുന്നത്. ഈ പ്രതിയും ഏതാണ്ട് എറണാകുളത്ത് നിന്ന് തന്നെയാണ് കയറുന്നത്. അങ്ങനെ തൃശ്ശൂരിലെത്തിയപ്പോഴാണ് ഈ എസ് ലെവൻ കോച്ച്, അത് സ്ലീപ്പർ കോച്ചാണ്, ആ കോച്ചിൽ ഈ പ്രതി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പരിശോധനയ്ക്ക് ടി ടി എത്തുന്നു, വിനോദ് എത്തുന്നു. വിനോദ് ഈ രജനീകാന്തയോട് ഈ ടിക്കറ്റ് ആവശ്യപ്പെടുന്നു. പക്ഷെ രജനീകാന്തയുടെ കയ്യിലുണ്ടായിരുന്നത് ജനറൽ ടിക്കറ്റ് മാത്രമാണ്. പക്ഷെ അങ്ങനെ യാത്ര ചെയ്യാൻ കഴിയില്ല, ഫൈൻ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഈ ഫൈൻ അടച്ചു എന്നാണ് രജനീകാന്ത് പറയുന്നത്. പിന്നീട് ഇവർ തമ്മിൽ ചില വാക്കുതർക്കങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ഫൈൻ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് വിനോദ് പോവുകയും ചെയ്തു. ഇതിനിടെ പാലക്കാട് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ പാലക്കാടാണ്. പാലക്കാടുള്ള ആർ പി എഫ് സംഘത്തെ ഇത് ഇത് സംബന്ധിച്ച വിവരവും വിനോദ് അറിയിച്ചിരുന്നു. അങ്ങനെ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനിൽ ഈ ട്രെയിൻ എത്തുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ വിട്ട് ഒരു അല്പ ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ മുളങ്കുന്നത്തുകാവ് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. ഈ ഓവർ ബ്രിഡ്ജിന് താഴെ വെച്ചാണ് ഈ വിനോദ് ഈ ട്രെയിനിന്റെ ഈ എസ് ലെവൻ കോച്ചിന്റെ ഡോറിൽ ആ അവിടെ നിൽക്കുകയായിരുന്നു. അതിന് അഭിമുഖമായി വിനോദ് നിൽക്കുകയായിരുന്നു. ഈ സമയത്ത് ഈ രജനീകാന്ത് തള്ളിയിട്ട് ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും ഇതിന്റെ പ്രകോപനമാണ് എന്നുള്ളത്
ഈ ട്രെയിനിൽ നിന്ന് തള്ളി ട്രെയിനിൽ നിന്ന് തള്ളിയിടുന്ന ഒരു ഘട്ടത്തിൽ ഈ മറ്റൊരു ട്രാക്കിലേക്ക് വീഴുകയും അതുവഴിയുള്ള ട്രെയിൻ പോവുകയും ചെയ്തതുകൊണ്ടാണ് മരണം സംഭവിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. കാരണം മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലാണ്. ട്രാക്കിലേക്ക് നേരിട്ട് വീഴുകയാണെങ്കിൽ അത്തരത്തിൽ ചിന്നിച്ചിതറാനുള്ള സാധ്യത കുറവാണ്. ഈ സമയം മറ്റൊരു ട്രെയിൻ ഈ വഴി കടന്നുപോയി ആ ട്രെയിൻ ഇടിച്ച് ഇത്തരത്തിൽ മൃതദേഹം ചിന്നിച്ചിതറി എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് ഉള്ളത്. ഏതായാലും പല ഭാഗങ്ങളായി ട്രാക്കിന്റെ പല ഭാഗങ്ങളായി മൃതദേഹം ചിന്നിച്ചിതറുന്ന ചിതറിക്കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് ഈ ട്രെയിൻ പാലക്കാട് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഈ രജനീകാന്തയെ പോലീസ് പിടികൂട് ഈ ആർ പി എഫ് സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. ഇയാൾ അപ്പോഴും മദ്യലഹരിയിൽ തന്നെയായിരുന്നു. അവിടെ ഈ ട്രെയിനിൽ ഇപ്പോൾ അതിന്റെ കൂടുതൽ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ഈ ട്രെയിനിൽ അയാൾ വലിയ രീതിയിലുള്ള പ്രതി പ്രശ്നങ്ങളാണ്, പ്രകോപനങ്ങളാണ് ഉണ്ടാക്കിയിരുന്നത് മദ്യലഹരിയിൽ. അത്തരത്തിൽ നിരന്തരം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് വിനോദ് വരുന്നതും ടിക്കറ്റ് ആവശ്യപ്പെടുന്നതും ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നതും പിന്നീട് ഈ ക്രൂര കൊലപാതകത്തിലേക്കുമൊക്കെ പോകുന്നത്. അതിനിടെ മറ്റൊരു വിവരം പുറത്തേക്ക് വരുന്നത്, ഈ കുന്നംകുളത്തെ ഒരു ബാർ ഹോട്ടലിൽ ജീവനക്കാരനായിരുന്നു ഈ രജനീകാന്ത, ഒഡീഷ സ്വദേശിയായ രജനീകാന്ത. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇയാൾ അമിതമായി മദ്യപിച്ചതിനെ തുടർന്ന് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്നാണ് ആ ഹോട്ടലിന്റെ ഉടമ പറയുന്നത്. അത്തരത്തിൽ നിരന്തരമായി മദ്യപിച്ച പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ കൊലപാതകം അതൊരു കൊല തള്ളിയിട്ട് കൊലപ്പെടുത്തുക അല്ലെങ്കിൽ അതൊരു യാദൃശികമായ ഉണ്ടായ ഒന്ന് മാത്രമല്ല, കൊല്ല കൊല കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തതാണ് എന്നുള്ളതാണ് ഈ എഫ് ഐ ആറിൽ വ്യക്തമാക്കുന്നത്. ആ അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരത്തിൽ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഈ പിടികൂടിയ ശേഷവും ഈ രജനികാന്ത് പറഞ്ഞത് ഞാൻ അവനെ തള്ളിയിട്ടു, അവൻ മരിച്ചു എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഈ രജനികാന്ത് നടത്തിയത്. ഈ ആർ പി എഫ് സംഘം പിടികൂടുമ്പോഴും ഇയാൾ ആ സമയത്തൊക്കെ ട്രെയിനിൽ കിടക്കുകയായിരുന്നു. തന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകണം, താൻ ഈ ടി ടി തന്നോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു, താൻ അയാളെ തള്ളിയിട്ടു, ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നു എന്നുള്ള പ്രതികരണങ്ങളൊക്കെയാണ് നടത്തിയിരുന്നത്. ഏതായാലും വലിയ നടുക്കം തന്നെയാണ് സംഭവം ഈ ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേയിലും നാടിന് അടക്കം ഉണ്ടായിട്ടുള്ളത്. അജിംഷാദ്.
തീർച്ചയായും ഈ ഇനി ഈ പ്രതിയെ ഇന്ന് സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കുമോ? മറ്റ് നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് പോലീസിൻ്റേത് പ്രതിയുമായി ബന്ധപ്പെട്ട്, പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതടക്കമുള്ള വിവരങ്ങൾ?
അജിംഷാദ്, നിലവിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇന്ന് പോകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ പ്രതി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇയാൾ മദ്യലഹരിയിലാണ് ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നത്. അയാൾ ആ സ്വബോധത്തിലേക്ക് വരികയാണ്. അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കി ഒരുപക്ഷെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും. ഇനി ഇന്ന് ഈ വിനോദിന്റെ ശവസംസ്കാരം ഇന്ന് തന്നെ നടക്കുമോ? എന്താണ് ബന്ധുക്കളിൽ നിന്നും അറിയാനാകുന്ന വിവരങ്ങൾ
അജിംഷാദ്, വൈകുന്നേരമാണ്.
ആന്റണി?
എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയാണ്. കഴിഞ്ഞ രണ്ട് മാസമായി ആയിട്ടേ ഉള്ളൂ മഞ്ഞുമ്മലിൽ വിനോദ് താമസം തുടങ്ങിയിട്ട്. ഈ മഞ്ഞുമ്മൽ സ്വദേശിയായ വിനോദിന്റെ വലിയ വിയോഗത്തിൽ വലിയ ഞെട്ടലിൽ തന്നെയാണ് നാടുള്ളത്. ഏതായാലും മൃതദേഹം ഇന്ന് വൈ ഉച്ചയോടുകൂടി വീട്ടിലേക്ക് എത്തിക്കും. വൈകുന്നേരത്തോടു കൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അജിംഷാദ്,
തീർച്ചയായും ഞാൻ ആന്റണി ജിസ് ജോർജിലേക്ക് തന്നെ തിരികെ എത്താം. ഈ ടി ടി വിനോദിനെ തള്ളിയിട്ട പ്രതി രജനീകാന്തയുടെ സ്വഭാവം, രജനീകാന്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്ന ഒരു വാക്കുകൾ കൂടി കേരള വിഷൻ പുറത്തുവിടുകയാണ്. അതായത് സ്ഥിരം മദ്യപിച്ച് ജോലിക്കെത്തുന്ന ആളാണെന്ന് കുന്നംകുളത്തെ ബാർ ഹോട്ടൽ ഉടമ പറയുന്നു. രജനീകാന്ത് മദ്യപിച്ച് ജോലിക്കെത്തിയതോടെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത് ആണെന്നും ഹോട്ടൽ ഉടമ പറയുന്നു. ആ വാക്കുകൾ കൂടി.
പുള്ളിക്കാരൻ ഒരു രണ്ട് രണ്ട് മാസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം മദ്യപിച്ച് അങ്ങനെ കണ്ടില്ല. കാരണം ഈസ്റ്റർ കഴിഞ്ഞ് ഒന്നാം തീയതി അവധിയായിരുന്നു. ഒന്നാം തീയതിക്ക് അവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കാലിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവനെന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പോൾ രാവിലെ. അപ്പം മദ്യപിച്ചെന്ന് തോന്നിയപ്പോഴത്തേക്ക് എന്നെ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, അക്കൗണ്ട്സിൽ പറഞ്ഞു, അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവനെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവനെ ഇന്നലെ തന്നെ ഒരു പതിനൊന്ന് മണിയോടുകൂടി ഇവിടുന്ന് പോയതാണ്. പിന്നെ വൈകിട്ടൊരു പത്ത് പത്തര ആകുമ്പോഴേ ഞാൻ ന്യൂസ് വെക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്.
അതായത് വളരെ നിർണായകമായ ബൈറ്റാണ് ഈ വാക്കുകളാണ് ഈ ലഭിച്ചത് ആന്റണി ജിസ് ജോർജ്. അതായത് ഈ വിനോദിനെ തള്ളിയിടുന്നതിന് തൊട്ട് മുമ്പ് മദ്യപിച്ച് ഹോട്ടലിലെത്തിയതിനെ തുടർന്ന് അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. ആ ദേഷ്യത്തിൽ കൂടുതൽ മദ്യപിച്ചുകൊണ്ടാണ് അയാൾ ട്രെയിനിലേക്ക് കയറുന്നതും യാത്ര ചെയ്യുന്നതും. അതിനുശേഷമാണ് ഈ വിനോദുമായി സംഘർഷത്തിൽ ഏർപ്പെടുന്നതും വിനോദിനെ ബോധപൂർവം തള്ളിയിടുന്നതും രജനീകാന്ത്, അല്ലേ ആന്റണി ജിസ് ജോർജ്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, ആ ബൈറ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ നിരന്തരമായി മദ്യപിച്ച ജോലിക്കെത്തിയിരുന്ന ആളാണ്. മദ്യപാനം മൂലമാണ് ഇയാൾ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ആ ജോലിയിൽ നിന്ന് പുറത്താക്കിയ ശേഷമാണ് ഇയാൾ നാട്ടിലേക്ക് മടങ്ങാനാണ് എന്നാണ് കരുതുന്നത്. ഒഡീഷയിലെ ഗഞ്ചം സ്വദേശിയാണ് ഈ രജനീകാന്ത്. അവിടെ നിന്ന് ഈ കുന്നംകുളത്ത് ഈ ഹോട്ടലിൽ നിന്ന് പുറത്താക്കിയ ശേഷം ട്രെയിനിൽ മടങ്ങാനുള്ള ഒരു നീക്കമാണ് രജനീകാന്ത് നടത്തിയത്. അങ്ങനെയാണ് ഈ സ്ലീപ്പർ കോച്ചിലേക്ക് രജനീകാന്ത് കയറുന്നത്. എടുത്തിരുന്നത് ജനറൽ ടിക്കറ്റ് ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എസ് ലെവൻ സ്ലീപ്പർ ക്ലോസ് കോച്ചിലാണ് പട്ന എക്സ്പ്രസിന്റെ, എറണാകുളം പട്ന എക്സ്പ്രസിന്റെ സ്ലീപ്പർ എസ് ലെവൻ കോച്ചിൽ കയറുന്നു. അവിടെ വച്ച് ഈ ഇത്തരത്തിൽ മദ്യപ മദ്യപിച്ച ഈ ട്രെയിനിനുള്ളിലും ഇതിനു മുമ്പും ഈ തൃശ്ശൂർ മുതൽ ഇയാൾ പല ശല്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ യാത്രക്കാർ പറയുന്നുണ്ട്. അതിന് അതിനിടയിലാണ് ട്രെയിൻ തൃശ്ശൂർ വിട്ടു. അവിടെ നിന്ന് അടുത്ത സ്റ്റേഷൻ മുളങ്കുന്നത്ത് കാവിലെത്തി. മുളങ്കുന്നത്ത് കാവിൽ നിന്ന് ട്രെയിൻ ഏതാണ്ട് ആറ് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് പുറപ്പെടുന്നത്. അവിടെ നിന്ന് അല്പസമയം മുന്നോട്ട് പോയി ആറ് നാൽപ്പത്തി ഏഴോട് കൂടിയാണ് ഈ വിനോദ് ട്രെയിൻ അടുത്തേക്ക് വരുന്നത്. ഈ രജനീകാന്തയുടെ. അവിടെ വെച്ച് ടിക്കറ്റ് ആവശ്യപ്പെടുന്നു. ടിക്കറ്റ് ആവശ്യപ്പെടുമ്പോൾ രജനീകാന്ത തനിക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ജനറൽ ടിക്കറ്റാണ് നൽകുന്നത്. പക്ഷേ സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് രജനീകാന്തയുടെ കയ്യിലില്ല. മറിച്ച് അങ്ങനെ ആയിരം രൂപ ഫൈൻ അടയ്ക്കണമെന്ന് ഈ വിനോദ ആവശ്യപ്പെടുന്നു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു. പിന്നീട് ഇയാൾ ഫൈൻ അടയ്ക്കുന്നു. അതിനുശേഷം ഈ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വിനോദ് അപ്പോൾ തന്നെ പാലക്കാട് ആർ പി എഫ് സംഘത്തിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഈ വിവരം അറിയിച്ച ശേഷം വിനോദ് പിന്നീട് ഈ എസ് ലെവൻ കോച്ചിന്റെ പിൻഭാഗത്തേക്ക് പോകുന്നു. ആ പിൻഭാഗത്ത് അവിടുത്തെ ഡോറിന് സമീപം നിൽക്കുകയായിരുന്നു. ഈ നിൽക്കുന്ന സമയത്താണ് ഇയാൾ പെട്ടെന്ന് പാഞ്ഞു വന്ന ഇത്തരത്തിൽ പുറകിൽ നിന്ന് ഇയാളെ ഈ വിനോദിനെ തള്ളി ട്രാക്കിലേക്ക് ഇടുന്നത്. ഈ സമയം ആ എതിരെ വന്ന ട്രെയിൻ ഈ ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ വിനോദിനെ ഇടിച്ച് തെറിപ്പിച്ച് പോവുകയായിരുന്നു. അങ്ങനെ മൃതദേഹം ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ്. നമുക്ക് അറിയാം, മൃതദേഹം കണ്ടെത്തിയത് മുളങ്കുന്നത്തുകാവ് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങി മുളങ്കുന്നത്തുകാവ് ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. ആ ഓവർ ബ്രിഡ്ജിന് സമീപത്താണ് ചിന്നിച്ചിതറിയ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. പിന്നീട് ഇയാൾ യാത്ര തുടർന്നു. ഈ രജനീകാന്ത യാത്ര തുടർന്നു. ഈ സമയത്ത് യാത്രക്കാർ അവിടെ വിവരം അറിയിച്ചിരുന്നു. അങ്ങനെ ഇയാൾ ആ ട്രെയിനിൽ കിടക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിനോദിനെ തള്ളിയിട്ട ശേഷവും മദ്യലഹരിയിൽ തന്നെ അതി നിസ വലിയ മദ്യലഹരിയിൽ തന്നെയാണ് ഈ രജനീകാന്ത ഉണ്ടായിരുന്നത്. ഇയാൾ ഈ സംഭവം നടത്തി, ഈ കൃത്യം നടത്തിയ ശേഷം ആ സീറ്റിൽ വന്ന് കിടന്നു. അങ്ങനെ ആർ പി എഫ് സംഘം പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി രജനീകാന്തയെ കസ്റ്റഡിയിലെടുക്കുമ്പോഴും ഇയാൾ മദ്യ ലഹരിയിൽ ആ സീറ്റിൽ കിടക്കുകയായിരുന്നു. അപ്പോഴും ഇയാൾ പറയുന്നുണ്ട്, താൻ കൊലപാതകം നടത്തി, ഇത്തരത്തിൽ ഈ ടി ടിയെ താൻ ട്രെയിനിൽ നിന്ന് തള്ളി താഴെയിട്ടു എന്നുള്ള കാര്യം രജനീകാന്ത് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ മദ്യ ആസക്തി അല്ലെങ്കിൽ മദ്യം അതി വലിയ രീതിയിൽ മദ്യം മദ്യപാനം നടത്തുന്ന ഒരാളാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇയാളെ മുൻപ് ഇത്തരത്തിൽ ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഏതായാലും കുന്നംകുളത്തെ ബാർ ഹോട്ടലിലും ഇയാൾ സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മദ്യപാനം അതൊരു ശീലമായിരുന്നു. വലിയ രീതിയിൽ മദ്യപിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ സംഭവത്തിൽ കൃത്യമായി തന്നെ അതിലൊരു വ്യക്തത അയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. തനിക്ക് ഇത്തരത്തിൽ ഈ ടിക്കറ്റ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട് പ്രകോപനമുണ്ടായി. ആ പ്രകോപനമാണ് താൻ ഈ കൊലപാതകത്തിലേക്ക് പോകാനുള്ള കാരണം. ഈ ആ ദേഷ്യമാണ്, ആ വിരോധമാണ്, ആ വിരോധത്തിലാണ് വിനോദിനെ, ഡോറിന് സമീപം നിന്നിരുന്ന വിനോദിനെ താൻ ട്രെയിൻ ട്രാക്കിലേക്ക് തള്ളിയിട്ടത് എന്നുള്ളൊരു കാര്യമാണ് ഇക്കാര്യത്തിൽ പ്രധാനമായും ഈ പ്രതി നൽകുന്ന മൊഴി.
അതാണ് അത് എഫ് I ആറിൽ എഴുതി ചേർത്തതിൽ പ്രത്യേകമായ, അതായത് നിയമത്തിന്റെ മുമ്പിൽ ആ പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്ന നടപടിയാണ്.
അത് സാധൂകരിച്ച്
കാരണം പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ ചെയ്തതല്ല, ഒരു വൈരാഗ്യത്തിന്റെ ഭാഗമായിട്ടാണ് പ്രതി ബോധപൂർവം പിന്നീട് ആ സംഭവത്തിന് ശേഷം തള്ളിയിട്ടത്. അത് എഫ് I ആറിൽ ഉൾപ്പെടുത്തുന്നത് നിയമപരമായി തന്നെ വളരെ പ്രസക്തമാണ്. കാരണം പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കാൻ, നിയമത്തിന്റെ മുമ്പിൽ ശിക്ഷ ഉറപ്പാക്കാനുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ ഈ വിനോദ് വളരെ ആക്റ്റീവായ കലാകാരനും ഒക്കെ ആയിരുന്നു.
ആന്റണി ജോർജ്?
തീർച്ചയായും ഈ ഔദ്യോഗിക ജീവിതത്തിൽ നമുക്കറിയാം, സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കേന്ദ്ര അവിടുത്തെ ടി ടി ആണ് വിനോദ്.
ഇപ്പോൾ ടി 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 ആയിട്ടുള്ള ഒരു അദ്ദേഹം ഗോപകുമാർ ശാസ്താംകോട്ട നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ഗോപകുമാർ ശാസ്താംകോട്ട, താങ്കളുടെ സഹപ്രവർത്തകനാണ് അത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇതേ സംബന്ധിച്ച് കൂടുതലായി കേരള വിഷൻ ന്യൂസിനോട് പറയാനുള്ളത്?
സാറേ, ഇന്നലെ എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത പാറ്റ്ന എക്സ്പ്രസ്സിനാണ് ആൾ വർക്ക് ചെയ്തത്. അപ്പം ഈ വണ്ടിക്കകത്ത് നോർത്ത് ഈസ്റ്റ് സൈഡിലേക്ക് പോകുന്ന വണ്ടിക്കകത്ത് നല്ല തിരക്കുകളാണ്. മിക്കവാറും ഇവർ ഈ ചില ആൾക്കാർ ടിക്കറ്റ് എടുക്കാതായിരിക്കും വരുന്നത്. അപ്പോൾ ഓരോ ടിക്കറ്റോട് ടിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് പ്രകോപനമായിട്ട് സംസാരിക്കുകയും ഹിന്ദിയിൽ സംസാരിക്കുകയും അതോടൊപ്പം അവരൊരു ഗ്യാങ് ആയിട്ടായിരിക്കും വരുന്നത്. ചിലപ്പോൾ ഒരു ടി ടിക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വിനോദ് സാറിനോട് ചോദിക്കുന്ന സമയത്ത് ടിക്കറ്റ് ഇല്ലാതെ ആ അദ്ദേഹത്തിനടുത്ത് അടുത്ത നടപടിയിലേക്ക് പോയ സമയത്താണ് ഈ പ്രകോപനം ഉണ്ടാവുകയും പ്രതി തള്ളി പുള്ളിയെ പുറത്തേക്ക് കളയുകയും ചെയ്യുന്നത്.
ഈ പുറത്തേക്ക് വീണതിന് ശേഷം ട്രെയിൻ കയറി ഇറങ്ങിയിട്ടുണ്ടല്ലേ?
വണ്ടി നല്ല സ്പീഡിലാണ് സാറേ. മുളങ്കുന്നത്തുകാവ് കഴിയുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഈ ഈ ഏകദേശം മിനിമം ആ സ്ഥലത്തൊക്കെ ഏകദേശം ഒരു എഴുപത് എൺപത് കിലോമീറ്റർ സ്പീഡിലായിരിക്കും വണ്ടി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പുറത്തോട്ട് പോകുന്ന സമയത്ത് ആ ഒരു ക്രോസ് ഒരു ക്രോസ് റോഡിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് തള്ളിയപ്പം അടുത്ത ലൈനിൽ കൂടെ വണ്ടി വരുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണ് വണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കൃത്യമായിട്ടത് എനിക്ക് മെൻഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ തീർച്ചയായും ഈ ടി ടിമാർ നേരിടുന്ന പ്രശ്നത്തെ സംബന്ധിച്ച് ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പ്രസക്തമായി ഗോപകുമാറിന് പറയാനാകും. ഗോപകുമാർ ശാസ്താംകോട്ട.
സാറേ, ഈ വണ്ടികളിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ പലതരത്തിലുള്ള ആൾക്കാരല്ലേ സാറേ വണ്ടിയിൽ വരുന്നത്. മാന്യമായി യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോൾ ടി ടിയോട് തട്ടിക്കയറുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ആൾക്കാരാണ് വരുന്നത്.
ആ
അപ്പോൾ എല്ലാ ആൾക്കാരെയും ഒരേ തരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ ആ ആളിനെ ഈ അതാത് സീറ്റിൽ ഒക്കുപ്പൈ ചെയ്യുന്നത്. അപ്പോൾ ഈ അങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയങ്ങളിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ടി ടി ഇത് സോറി ഇതുപോലെ ഏതെങ്കിലും ഒരു പാസഞ്ചർ ഇതുപോലെ വന്നിട്ട് കള്ള് കുടിച്ചിട്ട് വന്ന് ടി ടിയോട് ബഹളം വെക്കുമ്പോൾ നമ്മുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത നമുക്ക് നമ്മുടെ ഓപ്ഷൻ അടുത്ത കൺട്രോളിൽ അറിയിക്കുകയും അടുത്ത സ്റ്റേഷനിൽ നിന്ന് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയോ ചെയ്യാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നടക്കുന്ന ഈ സംഭവത്തിൽ നമ്മൾ നിരപരാധികളാണ്.
തീർച്ചയായും അത് തന്നെയാണ്. കാരണം നിരവധി സംഭവങ്ങൾ ഇതിന് സമാനമായ രീതിയിൽ, ഒരുപക്ഷെ മരണം സംഭവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ടി ടിമാരുടെ ജോലിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അറിയാവുന്ന ഗോപകുമാറിനടക്കം അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ?
ടി ടിക്ക് നേരത്തെ ബ്ലസ്സി എന്ന് പറഞ്ഞ ടി ടിക്ക് ഇതുപോലെ തന്നെ സംഭവിച്ചതാണ്. അപ്പം അന്ന് ഈ ആൾക്കാരെല്ലാം ഈ ഹിന്ദിക്കാരായ പാസഞ്ചേഴ്സ് എല്ലാം കൂടെ ചേർന്ന്, അതും വിത്തൗട്ട് ടിക്കറ്റാണ്. അതായത് ഈ ആൾക്കാരെല്ലാം കൂടെ കൂട്ടം ചേർന്ന് അവരെ മർദ്ദിക്കുകയും പിന്നെ അത് തൃശ്ശൂർ സ്റ്റേഷനിൽ ഇറക്കി അടുത്ത ചികിത്സയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തതാണ്. പക്ഷേ അതിനെതിരെ ഒന്ന് രണ്ട് പേരെ പിടിച്ചു. യഥാർത്ഥ നിരപരാധികളെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു.
ഈ ഗോപകുമാർ തന്നെ ഒരു കരാട്ടെ കലാ കായിക താരമൊക്കെയാണ്. അപ്പോൾ ഈ കരാട്ടെ പോലുള്ള കായിക അഭ്യാസം ഓരോ ടി ടിയും വേടി നേടേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം റെയിൽവേ നിങ്ങൾക്കൊരു സുരക്ഷയും നൽകുന്നില്ല. ഒരുപക്ഷെ താങ്കൾക്കത് പറയാൻ പരിമിതി ഉണ്ടാകും. ശ്രീ ഗോപകുമാർ.
സാർ, റെയിൽവേ റെയിൽവേ വേണ്ട സുരക്ഷ നൽകുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള എല്ലാ സമയങ്ങളിലും നമ്മളോടൊപ്പം സുരക്ഷ ഒരു പ്രാവർത്തികമല്ലല്ലോ സാറേ. ചില സമയങ്ങളിൽ നമ്മുടേതായ ചില കാര്യങ്ങൾ നമ്മൾ സ്വയം നമ്മൾ പ്രതിരോധം തീർക്കേണ്ടതായിട്ട് വരും.
Okay, thank you Gopakumar. മറ്റൊരു ടി ടി ആയ ഗോപകുമാർ ശാസ്താംകോട്ടയാണ് നമ്മളോട് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ആന്റണി ജിസ് ജോർജ്, അതാണ് ഈ നിരവധിയായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പും, പല വിധത്തിലുള്ള തർക്കങ്ങൾ, അത് മരണത്തിൽ കലാശിച്ചിട്ടില്ല എന്നേ ഉള്ളൂ ഭാഗ്യത്തിന്. ഇതാണ് ആ ടി ടി ഗോപകുമാർ കൂടി പറയുന്നത്. അദ്ദേഹം വർഷങ്ങളായി ഈ ജോലി ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. ആന്റണി ജിസ് ജോർജ്.
ആ, തീർച്ചയായിട്ടും അജിംഷാദ്, ഇത്തരം സംഭവങ്ങളൊക്കെ ട്രെയിനിൽ സാധാരണമാണ്. കാരണം പലപ്പോഴും ആളുകൾ ട്രെയിനിൽ ഇത്തരത്തിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുക, കയറുക, പിന്നീട് അവിടെ ചെക്കിങ് ഈ ടി ടിമാർ എത്തുന്ന സമയത്ത് ടിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ നിർദ്ദേശിക്കുമ്പോഴൊക്കെ പലരും വാക്കുതർക്കത്തിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പലപ്പോഴും ട്രെയിനുകളിലൊക്കെ യാത്ര ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. പലപ്പോഴും ഇത്തരത്തിൽ ആ സമയത്തൊക്കെ ട്രെയിനിൽ ആർ പി എഫ് സംഘം പോലീസോ ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അങ്ങനെയൊക്കെ പല അപകടങ്ങളും ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ആന്റണി ജിസ് ജോർജാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. എന്തായിരുന്നാലും വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ എഫ് ഐ ആർ പുറത്തെത്തുന്നു. പ്രതി ബോധപൂർവമാണ് ആ പ്രവൃത്തി ചെയ്തത് എന്നത് ബോധ്യമാകുന്ന എഫ് ഐ ആർ തന്നെയാണ് പുറത്തെത്തിയത്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്. ഇതിലുള്ള പ്രതികരണം കൂടിയാണ് മറ്റൊരു ടി ടി ആയ ഗോപകുമാർ ശാസ്താംകോട്ടയും നമ്മളോട് പങ്കുവച്ചത്.